ഹായ്, അസ്സലാമു അലൈക്കും. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലഡുവിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഈ ഒരു ലഡു ഞാൻ ക്യാരറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലഡു ഉണ്ടാക്കാനായിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള 3 ക്യാരറ്റ് ഇതുപോലെ ചെറുതാക്കി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഈ ചുവട് കട്ടിയുള്ള പാന് സ്റ്റൗമ വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലോണം വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ലോണം ഒന്ന് ഇതിൽ മിക്സാക്കി എടുക്കുക. അത് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 ഏലക്ക പൊടിച്ചതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം പോലെ തോന്നും. അപ്പോൾ അതൊന്ന് ഡ്രൈ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ച് സമയം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അത്യാവശ്യം വേവായിട്ടുണ്ട്. അപ്പോൾ അത് പാകമായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് ചെറിയ ചൂടോട് കൂടി തന്നെ ഓരോ ബോൾസാക്കി എടുക്കാം. അപ്പോൾ വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ള ലഡു ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.